തേങ്ങ കൊക്കോയിലേക്ക് എത്രയ്ക്കാ മുന്നുള്ള എന്തെല്ലാം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട് ശരിക്കും?
ഞാൻ അങ്ങനെ ബിസിനസ്സുകളായിട്ട് ഫുൾ ഫ്ലെജ്ഡ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ ഓൺ the side കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്യുമായിരുന്നു.
കുറേ പരീക്ഷണങ്ങൾ നടത്തുമല്ലോ നമ്മൾ.
ആ പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. <laughs> അതായത് ഈ തേങ്ങാ കൊക്കോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഫാദറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്ത് പ്രോഡക്റ്റ് എന്നുള്ളത് വന്നപ്പോൾ മാർക്കറ്റ് സ്റ്റഡി നടത്തണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ, ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കാരണം വെറുതെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അതിനൊരു ഡിമാൻഡ് ഉണ്ടോ എന്നുള്ളത് അറിയണം. അപ്പോൾ കോക്കനട്ട് പ്രോഡക്ട്സ് ഞാൻ ഇവിടെ ആലപ്പുഴയിൽ നിന്ന് കുറച്ച് കൊയറിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ എടുത്ത് വെക്കേഷന് വരുമ്പം ലീവ് ഉണ്ടാവുമല്ലോ മുംബൈയിൽ, അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഈ പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ടാണ് പോവുക.
ഓക്കെ. ആഹാ. ഉവ്വ. ഉവ്വ.
അപ്പോൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്തിരുന്നതെന്ന് ചോദിച്ചാൽ സാറ്റർഡേസ് ഓഫ് ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ സാറ്റർഡേസ് ഈ പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ട് എടുത്ത് ഇറങ്ങും ഓരോ നഴ്സറീസിൽ ഈ കൊയറിൻ്റെ ചട്ടികൾക്കൊക്കെ എന്തൊക്കെ ഡിമാൻഡ് ഉണ്ട്.
അതെ. അതെ, ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്.
അതെ. പിന്നെ കോക്കനട്ട് വാട്ടറാണ് പിന്നെ നോക്കിയിരുന്നത്.
ഓക്കെ.
അതിന് പിന്നെ നാട്ടിലല്ലാത്ത കാരണം ആരെയും നമുക്കറിയില്ലല്ലോ. നമ്മൾ നടന്ന് സെയിൽസ് നടത്തിയാലൊന്നും ആരും വീട്ടിൽ പോയി പറയില്ല.
അതെ, അതെ, അതെ. ഈ കൊയറിൻ്റെ ഇത് മുംബൈയിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ റെസ്പോൺസ് എന്താണ് ശരിക്കും?
ആ വലിയ റെസ്പോൺസ് ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ ആ പ്രൊഡക്റ്റ് അത്യാവശ്യം അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആഹാ.
പിന്നെ ഞാൻ ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിലും കുറവായിട്ട് പൊള്ളാച്ചിയിൽ നിന്നൊക്കെ അവർക്ക് റേറ്റുകൾ കിട്ടുന്നുണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ഒരു സ്ട്രോങ് കോമ്പറ്റീഷൻ ഉണ്ട്, ഓൾറെഡി എക്സിസ്റ്റിംഗ് ഒരു പ്രോഡക്റ്റ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ബാക്ക് ഓഫ്.
അതെ. അതെ.
അതിന് അതിനുള്ളൊരു സ്പേസ്, ഞാൻ നിൽക്കേണ്ട ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ ഞാൻ കോക്കനട്ട് വാട്ടറിന് എന്താ ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ്സിൽ പോകും.
ഓക്കെ.
അവിടെ കുറച്ച് പ്രോമിനൻറ്റ് ബ്രാൻഡ്സ് ഉണ്ട് ബോംബെയിൽ കോക്കനട്ട് വാട്ടറിൻ്റെ.
ഓക്കെ. കോട്ടൺ.
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു എനിക്കൊരു ഇൻറ്റേണായിട്ട് വർക്ക് ചെയ്യാനാണ് എന്ന് പറയും.
ഓക്കെ.
എന്നിട്ട് അവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ സാമ്പിൾ ചെയ്യാൻ കൊടുക്കാനായിട്ട് കുറച്ച് ഇങ്ങനെ ലേഡീസ് നിൽക്കും, അവരുടെ ഒരു ക്യാപ്പൊക്കെ ഇട്ട് സാമ്പിൾ ചെയ്യാൻ കൊടുക്കും.
കൊടുക്കുക. ഉവ്വ. ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവരുടെ കൂടെ നിന്നോട്ടെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ്സിൽ നിന്ന് ആൾക്കാർക്ക് ഈ കോക്കനട്ട് വാട്ടർ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും.
ഉം. അതെ. ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാന്നുള്ള ഡ്യൂട്ടി.
ആ ആ അതൊക്കെ ഞാൻ ചെയ്തിരുന്നു.
ഓക്കെ.
പിന്നെ അത് ബോംബെയിലായ കാരണം പ്രശ്നമില്ല, ഇവിടെയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്.
പ്രശ്നമില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും സാധ്യമല്ലല്ലോ. അതെ.
കാരണം സൊസൈറ്റിയിൽ ആ ഒരു ടെബു ഉണ്ട് നമുക്കിങ്ങനെ വന്ന് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചെയ്യാന്നൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും. അതെ.
പിന്നെ അന്ന് എന്തിനൊരു സ്ട്രോങ് കോൺഫിഡൻസും ധൈര്യവും എല്ലാത്തിലും അന്നും ഉണ്ടായിരുന്നു. ആ അപ്പോൾ എന്തും ഫേസ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ഇൻ ഇൻറ്റേർണൽ സ്ട്രെങ്ത് ഉണ്ടായിരുന്നു എന്ത് ഇഷ്യൂസ് വന്നാലും.
ഉണ്ടായിരുന്നു. ഓക്കെ. ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ ഇവിടെയും ഞാൻ ഇൻറ്റേൺ ഇൻറ്റേണാന്ന് പറഞ്ഞിട്ട് പോയെങ്കിൽ ഞാൻ ഇൻറ്റേൺ ആയിരുന്നില്ല. ഞാനൊരു ഈ ഒരു ഈ ഒരു ഫീൽഡിൽ ബിസിനസ് പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ടായിരുന്നു ഞാൻ പോയത്.
ഓക്കെ. എങ്ങനെ? അതെ. അറിയാൻ വേണ്ടിയുള്ള ഒരു ഇതായിരുന്നു.
അപ്പോഴും ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ സാമ്പിൾ ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പം പത്തിൽ ഒരു ആളൊക്കെയാണ് കുഴപ്പമില്ലാത്തൊരു റെസ്പോൺസ് ചെയ്യണത്.
ഓ. റെസ്പോണ്ട്.
കുറേ പേര് ഇല്ല എനിക്ക് നാച്ചുറൽ വാട്ടർ തന്നെ മതി. പിന്നെ നോക്കുമ്പം നല്ല കോമ്പറ്റീഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
റോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ് ഉണ്ട്, പെപ്സിക്കോ, അങ്ങനെ കുറേ ബ്രാൻഡുകൾ തന്നെ അവരുടെ തന്നെ കോക്കനട്ട് വാട്ടേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉണ്ട്.
അപ്പോൾ ഞാനൊരു ബിസിനസ്സിലേക്ക് കടക്കുമ്പം ഫസ്റ്റ്ലി എൻ്റെ കയ്യിൽ ഫണ്ടില്ല, സെക്കൻഡ്ലി എനിക്ക് പ്രയർ ബിസിനസ് എക്സ്പീരിയൻസ് ഇല്ല.
ഓക്കെ. ഇല്ല.
അപ്പോൾ ഈ ജയൻസിൻ്റെ കൂടെ ഞാൻ നിന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതെ. വ്യക്തമായിട്ട് ബോധ്യമായി.
അതെ, എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ പ്രാക്ടിക്കൽ റിയാലിറ്റിയും കൂടി അറിയണമല്ലോ, നമ്മുടെ കയ്യിൽ ഫണ്ടും ഇതൊന്നും ഇല്ല എന്നുള്ളത്.
ഓക്കെ. അതെ. തീർച്ചയായിട്ടും. അതെ.
അതുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തു.
എന്നിട്ട് ഞാൻ നാട്ടിൽ വന്നു. പിന്നെ പാളയുടെ കുറച്ച് പ്രോഡക്ട്സ് നോക്കി, അതിൻ്റെ സ്റ്റഡി എന്താണ്.
ഓക്കെ.
പിന്നെ ഇങ്ങനെ വീട്ടിൽ ഞാൻ കോക്കനട്ട് പ്രോസസ്സിങ് യൂണിറ്റ്സ് വിസിറ്റ് ചെയ്തു.
ഓക്കെ.
അതിനെ പറ്റിയൊക്കെ ഒന്ന് അറിയാനും പഠിക്കാനും എവിടെയാണ് എന്താ നമുക്ക് ഐഡിയ തോന്നാന്ന് അറിയില്ലല്ലോ.
ഓക്കെ. അതെ.
അങ്ങനെ കോക്കനട്ട് ഓയിൽ യൂണിറ്റിൽ പോയപ്പോൾ ഞാൻ കണ്ടത് ഓയിൽ എടുക്കുന്നുണ്ട്, ബാക്കിയെല്ലാം വേസ്റ്റ് ആവുകയാണ്.
ഓക്കെ.
അതുപോലെ വാട്ടർ യൂണിറ്റിൽ പോകുമ്പോഴും വാട്ടർ എടുക്കുന്നുണ്ട്, അപ്പോൾ പൾപ്പ് വേസ്റ്റായി.
വാട്ടർ എടുക്കുന്നുണ്ട്. അതെ.
അപ്പോൾ പൾപ്പ് ചിലപ്പോൾ ഐസ്ക്രീം കമ്പനീസ് കൊണ്ടുപോകും എന്ന് പറഞ്ഞു, ചില അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകും.
കൊണ്ടുപോകും. അതെ. വേസ്റ്റായിട്ട് കളയും.
അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു ഇത് തോന്നിയത്, നമ്മളെപ്പോഴും തെങ്ങിനെ കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ വേസ്റ്റായി പോകണു.
അതെ. അതെ.
അപ്പോൾ ഈ വേസ്റ്റ് വെച്ച് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ എനിക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എനിക്ക് ഒരു ഫുൾ റോ മെറ്റീരിയലായിട്ട് എടുക്കുമ്പോൾ ഒരു തേങ്ങയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ. അതെ, അതെ.
എനിക്ക് ആ വേസ്റ്റ് മാത്രം ഈ യൂണിറ്റുകളിൽ നിന്ന് കളക്ട് ചെയ്താൽ മാത്രം മതി.
കളക്ട് ചെയ്യാൻ
അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഒരു കമേഴ്ഷ്യൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് എനിക്ക് വേണ്ട, ഈ വേസ്റ്റിനെ ഞാൻ ഫോക്കസ് ചെയ്തിട്ട് എന്ത് പ്രോഡക്റ്റ്സ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം എന്നുള്ളൊരു ഐഡിയയിലേക്ക് എത്തി.
വേണ്ട. അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
അതെ. എന്നിട്ട് ഞാനിങ്ങനെ വീട്ടിൽ ചിരട്ട വെച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്നൊരു ബൗളൊക്കെ ഉണ്ടാക്കി.
ഓക്കെ.
ആ ബൗൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ചെയ്തത് ഈ ലേസർ എൻഗ്രേവിംഗ് എന്ന് പറഞ്ഞാൽ വുഡിലൊക്കെ എൻഗ്രേവ് ചെയ്യില്ലേ, അതുപോലെ ഈ ചിരട്ടയിൽ കുറച്ച് ബാംഗ്ലൂരത്തെയും ഡൽഹിയിലത്തൊക്കെ നല്ല കമ്പനീസിൻ്റെ പേരുകളൊക്കെ എൻഗ്രേവ് ചെയ്ത് അവർക്കൊക്കെ സാമ്പിൾസ് കൊറിയർ ചെയ്തു.
ഉവ്വ. ഓക്കെ. ഓക്കെ.
അപ്പോഴാണ് എനിക്ക് ആദ്യത്തെ ഒരു ഓർഡർ ബാംഗ്ലൂരിൽ നിന്ന് വരണതും.
കത്തിത്തുടങ്ങണ. അതെ. ആഹാ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അമ്മയുടെ അടുത്ത് പറയണത്, അമ്മ എനിക്കൊരു ഓർഡർ കിട്ടി. അന്ന് ഇതുവരെ ഫാമിലിയിൽ ആരും ബിസിനസ് ചെയ്തിട്ടില്ല, അപ്പോൾ അതൊരു എക്സൈറ്റിംഗ് മൊമെൻ്റ് ആണ്.
അതെ. തീർച്ചയായിട്ടും. അതെ.
ആദ്യത്തെ ഒരു ഓർഡർ കിട്ടി, ഇങ്ങനെ എനിക്ക് ഇത്ര രൂപ പേയ്മെൻറ്റ് വന്നു.
അതെ. അത് മാത്രമല്ല, നമ്മളൊരു വേസ്റ്റ് സാധനം വെച്ചിട്ടാണ് ശരിക്കും ഇത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അതെ
അല്ലാതെ നമ്മളൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പ്രൊഡക്റ്റ് ഒന്നും അല്ലല്ലോ.
ഇല്ല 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 ഇല്ല. അന്ന് എനിക്ക് ഓർഡർ കിട്ടുമ്പോൾ ഞാൻ കുറച്ച് സാമ്പിൾസേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു എട്ട് പത്ത് സാമ്പിൾസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. എന്തൊക്കെയാണ് അന്ന് ചെയ്ത?
അന്നൊന്നുമില്ല, ഈ ചിരട്ട എടുക്കും, ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യും, എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ടിരുന്ന് സാൻഡ് പേപ്പറിൽ സാൻഡ് ചെയ്ത് സാൻഡ് ചെയ്ത് ഓയിലിട്ട്, അതിൽ കെമിക്കൽ പോളിഷസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ആ. ഓക്കെ. പോളിഷ് ചെയ്യും. ആ. ഓക്കെ.
കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് തന്നെ വൈപ്പ് ചെയ്ത് ഒരു ഡാർക്ക് ബ്രൗൺ കളറാക്കിയിട്ട്.
ഉം, ഉം. ഓക്കെ.
പിന്നെ അങ്ങനത്തെ കമ്പനീസിന് അത് മതി, അവർ അവരും സസ്റ്റൈനബിൾ ആവാൻ നോക്കണ ഒരു കമ്പനീസാണ്.
ഓക്കെ. ഉവ്വ്.